നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യയിൽ സൈബർ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ. എയർ ഇന്ത്യയുടെ സെർവറിൽ വൻ ഡാറ്റ ചോർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങളടക്കം ചോർന്നതായാണ് ലഭ്യമാകുന്ന വിവരം. ഫെബ്രുവരി മാസത്തിലാണ് ഇത്തരത്തിൽ ഗുരുതര തകരാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് എയർലൈൻ കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മൂന്ന് വരെയുള്ള പത്ത് വർഷത്തെ വിവരങ്ങളാണ് ചോർന്നതെന്നാണ് റിപ്പോർട്ട്. അത്യാധുനികമായ ഒരു സൈബർ ആക്രമണമാണ് ഇത് എന്നാണ് കരുതുന്നത്. ഇതുവഴി ക്രെഡിറ്റ് കാർഡ്, പാസ്പോർട്ട് നമ്പർ അടക്കമുള്ള വിവരങ്ങൾ ചോർന്നു. ഡാറ്റ ചോർന്ന് നടന്നുവെന്നുള്ള വിവരം എയർ ഇന്ത്യ യാത്രക്കാരെ ഇമെയിൽ വഴി അറിയിക്കുകയായിരുന്നു. അന്വേഷണം നടക്കുകയാണെന്നാണ് എയർ ഇന്ത്യ അറിയിച്ചത്. എയർ ഇന്ത്യക്ക് പുറമെ ഇതേ കമ്പനി ആശ്രയിക്കുന്ന മറ്റ് വിമാന സർവീസുകളും ഇരയായതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് മറ്റ് ആഗോള എയർലൈൻസിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് സൂചനയെന്ന് ജിതിൻ ജെയിൻ ട്വീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ജനീവ ആസ്ഥാനമായുള്ള പാസഞ്ചർ സിസ്റ്റം ഓപ്പറേറ്ററായ സിറ്റയെ ലക്ഷ്യമിട്ടുള്ള സൈബർ ആക്രമണത്തിൽ പേര് വിവരങ്ങൾ, ജനന തീയതി, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ, ടിക്കറ്റ് വിവരങ്ങൾ തുടങ്ങിയവയും ചോർന്നതിൽ ഉൾപ്പെടുന്നു. ഒപ്പം യാത്രക്കാരുടെ സ്വകാര്യ വിവരങ്ങളടക്കം ആക്രമണത്തിൽ ചോർന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി വരെയുള്ള വിവരങ്ങളാണ് സൈബർ ഇത്തരത്തിൽ ആക്രമികൾ തട്ടിയെടുത്തത്. ഇത് സംബന്ധിച്ച് യാത്രക്കാർക്ക് എയർ ഇന്ത്യ ഒരു മെയിലും അയച്ചിരിക്കുന്നു. തങ്ങൾ ഡാറ്റ പ്രോസസ്സറും പരിഹാര നടപടികളും തുടരുന്നതിനിടയിൽ വ്യക്തിഗത ഡാറ്റയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ബാധകമായ ഇടങ്ങളിലെല്ലാം പാസ്വേഡുകൾ മാറ്റാൻ ഞങ്ങൾ യാത്രക്കാരോട് ആവശ്യപ്പെടുന്നുവെന്ന് എയർ ഇന്ത്യ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സൈബർ ആക്രമണത്തിൽ എയർ ഇന്ത്യ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡാറ്റ ചോരാത്ത സെർവറുകൾ സുരക്ഷിതമാക്കുക, ഡാറ്റ സുരക്ഷാ വീഴ്ചയിൽ സ്പെഷ്യലിസ്റ്റുകളുമായി ഇടപഴകുക, ക്രെഡിറ്റ് കാർഡ് നൽകുന്നവരുമായി ബന്ധപ്പെടുക, പതിവ് വൈമാനികരുടെ പാസ്വേഡുകൾ പുനഃസജ്ജമാക്കുക എന്നിവ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു. എയർ ഇന്ത്യ കൂടാതെ മലേഷ്യൻ എയർലൈൻസ്, സിംഗപ്പൂർ എയർലൈൻസ് ഉൾപ്പെടെ അഞ്ചിലധികം വിമാന സർവീസുകളിലെ വിവരങ്ങളാണ് ചോർന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.